കട്ടപ്പന വൈ എം സി എയുടെ നേതൃത്വത്തിൽ എക്യുമെനിക്കൽ അസംബ്ലി നടത്തി. കെ ടി ജേക്കബ് കോറെപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. Y M C A, Y S W C A എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അഖില ലോക പ്രാർത്ഥനാ വാരാചരണത്തോടനുബന്ധിച്ചാണ് എക്യുമെനിക്കൽ സംഗമം സംഘടിപ്പിച്ചത്.
Y M C A, Y W C A എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അഖില ലോക പ്രാർത്ഥന വാരത്തോട് അനുബന്ധിച്ചാണ് എക്യുമെനിക്കൽ സംഗമം സംഘടിപ്പിച്ചത്. കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ Y M C A president K J Joseph അധ്യക്ഷനായിരുന്നു. പ്രാർത്ഥനയുടെ നൂറ്റി അൻപത് വർഷങ്ങൾ പിന്നിട്ടതിന്റെ ധന്യതയിൽ വിവിധ ക്രിസ്തീയ സഭകളെ പ്രതിനിധീകരിച്ച് എത്തിയ വൈദികരും വൈ എം സി എ പ്രതിനിധികളും ജൂബിലി ദീപം തെളിയിച്ചു. എക്യുമെനിക്കൽ അസംബ്ലി കെ ടി Jacob core എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കുടുംബങ്ങളിലായിരുന്നാലും ദേവാലയങ്ങളായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിൽ നോക്കുകയാണെങ്കിൽ അതിനൊന്നും വലിയ ആവശ്യകതയുണ്ടെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴും അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ.
വൈ എം സി എ സംസ്ഥാന പി ആർ ഒ ജോർജ് Jacob ആമുഖ പ്രഭാഷണം നടത്തുകയും ചിന്താവിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. റവറന്റ് ഡോക്ടർ ബിനോയ് പി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. ജോൺ വർഗീസ് കോർ എപ്പിസ്കോപ്പ, വർഗീസ് ജേക്കബ് കോർ എപ്പിസ്കോപ്പ, ഫാദർ ജോസ്മോൻ കൊച്ചുപുത്തപ്പുരയ്ക്കൽ, ഫാദർ ജിതിൻ വർഗീസ്, ഫാദർ ജെയിംസ് കുര്യൻ, ഫാദർ അനൂപ് കരിങ്ങാട്ട്, ഫാദർ മജു നിരവത്ത് എന്നിവർ എക്യുമെനിക്കൽ സംഗമത്തിൽ സംസാരിച്ചു. വിവിധ സെക്ഷനുകൾക്ക് general secretary Salju Joseph, convener P M Joseph, Johnykutty Joseph എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.